ഹലോ കൂട്ടുകാരെ, അസ്സലാമലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള ക്വിസുമായിട്ടാണ്. അപ്പം നമ്മൾ പാർട്ട് ഫോർ വരെ ചെയ്തു, ഇത് പാർട്ട് ഫൈവ് ആണ്. അപ്പം നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മയുടെ പേര്? ആൻസർ ഫാത്തിമ ബിന്തു അമ്ര. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി പിതാവിൻ്റെ ഖബർ സന്ദർശിക്കുന്നത്? ആൻസർ ആറാം വയസ്സിൽ. മൂന്ന്, അബ്ദുൽ മുത്തലിബ് മരണപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം? ആൻസർ എട്ട് വയസ്സ്. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ കച്ചവട യാത്ര? ആൻസർ പന്ത്രണ്ടാം വയസ്സിൽ ഷാമിലേക്ക്. അഞ്ച്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജക്ക് നൽകിയ മഹർ? ആൻസർ ഇരുപത് ഒട്ടകം. ആറ്, കഅബയുടെ എത്രാമത്തെ പുനർനിർമ്മാണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് നടന്നത്? ആൻസർ എട്ടാമത്തെ. ഏഴ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിനു പുറത്ത് നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ചത്? ആൻസർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എട്ട്, ഹിജ്റക്ക് അനുവാദം ലഭിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം എങ്ങോട്ടാണ് പോയത്? ആൻസർ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭവനത്തിലേക്ക്. ഒൻപത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഫൻ പുടവ? ആൻസർ രണ്ട് സുഹാരി പുടവകളും ഒരു ഹിബറ പുതപ്പും. പത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖബർ തയ്യാറാക്കിയതാര്? ആൻസർ അബു ത്വൽഹ റളിയല്ലാഹു അൻഹു. പതിനൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്ത് ഖബറിലേക്ക് താഴ്ത്തിയവർ ആരെല്ലാം? ആൻസർ അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഫസൽ റളിയല്ലാഹു അൻഹു, കുസാം റളിയല്ലാഹു അൻഹു. പന്ത്രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് മരണപ്പെട്ട സ്ഥലം? ആൻസർ മദീനയിലെ അബആ എന്ന സ്ഥലം. പതിമൂന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ റളിയല്ലാഹു അൻഹുവും എത്ര വർഷം ഭാര്യാഭർത്താക്കളായി ജീവിച്ചു? ആൻസർ ഇരുപത്തി അഞ്ച് വർഷം. പതിനാല്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിൽ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല കൊണ്ടുവന്നിട്ട ദുഷ്ടൻ ആര്? ആൻസർ ഉഖ്ബത്തുബ്നു അബീ മുഐത്ത്. പതിനഞ്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വാഇഫിലേക്ക് പോയപ്പോൾ കൂടെ അനുഗമിച്ചിരുന്ന സ്വഹാബിയുടെ പേരെന്ത്? ആൻസർ സയ്യിദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു. പതിനാറ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മുഅ്ജിസത്ത്. ആൻസർ ചന്ദ്രനെ രണ്ട് പിളർപ്പായി കാണിച്ചു. പതിനേഴ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും സൗർ ഗുഹയിൽ എത്ര ദിവസം താമസിച്ചു? ആൻസർ മൂന്ന് ദിവസം. പതിനെട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ആദ്യം ഇറങ്ങിയ സ്ഥലം? ആൻസർ ഖുബാ. പത്തൊമ്പത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി ജുമുഅ നിർവഹിച്ചത് ആരുടെ വീട്ടിൽ വെച്ച്? ആൻസർ സ്വാലിഹ് ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ. ഇരുപത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്ത യുദ്ധത്തിന് പറയുന്ന പേരെന്ത്? ആൻസർ ഗസ്വത്ത്.